പ്രിയമുള്ളവരെ, ജീവിതചര്യകൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ഒമ്പതാം തീയതി വ്യാഴാഴ്ച കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് യൂഫ്രട്ടീസിലെ സ്വർണ്ണമലകൾ എന്ന ഈ പുസ്തകം പ്രകാശനം ചെയ്തു. ബഹുമാനപ്പെട്ട റഹ്മത്തുള്ള ഖാസിമി അവറുകളുടെ പുസ്തകമാണിത്. ഈ പുസ്തകം ഹക്കിൻ്റെ പാന്താവിലേക്ക് നയിക്കുന്ന ഒരു പുസ്തകമാണ്. പ്രത്യേകിച്ച് ഞാനിതിൽ അഭിപ്രായം പറയാൻ കാരണം, രണ്ട് വർഷത്തോളമായിക്കൊണ്ടിരിക്കുകയാണ് ജീവിതചര്യകൾ എന്ന ഒരു യൂട്യൂബ് ചാനൽ എൻ്റെ ഫേസ്ബുക്കും അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഗ്രൂപ്പും അതിൻ്റെ പേരിലുണ്ട്. അതിൽ ഇതിൽ പ്രതിപാദിക്കാൻ കാരണമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് എൻ്റെ വിഷയമായിട്ട് ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു പുസ്തകമാണ് യൂഫ്രട്ടീസിലെ സ്വർണ്ണമലകളർന്ന ഈ പുസ്തകം. ഇതിൻ്റെ സാരാംശം എൻ്റെ ജീവിതചര്യകളുമായിട്ട് ഒരുപാട് ഒരുപാട് ബന്ധമുണ്ട്. ഇതിൽ പ്രതിപാദിക്കുന്ന ഒരുപാട് വിഷയങ്ങളാണ് ഞാനിതിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. രണ്ട് വർഷത്തോളമായിരിക്കുന്ന ആ പരിപാടിയിൽ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ഞാനതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഒക്കെ ഒന്ന് കാണണം, എന്തൊക്കെയാണ് അതിൽ വിഷയം എന്നുള്ളത്. പരിശുദ്ധ കാബാലയം, അതുപോലെ തന്നെ മതാഫ് വഴി നിജപ്പെടുത്തിയത്, അതുപോലെ തന്നെ തുർക്കി ഖിലാഫത്തിലുണ്ടായിരുന്ന നിർമ്മിതി രണ്ടായിരത്തി പതിനാറിൽ പൊളിച്ചത്, പാലക്കാട്ടുകാരിയായിട്ടുള്ളൊരു സ്ത്രീ മുഅ്മിന പറഞ്ഞിട്ടുള്ളൊരു സ്ത്രീ മരണപ്പെട്ടത്, ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ഞാനതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ പുസ്തകം ഇത് ശരിക്ക് നമുക്ക് ഒരു വഴികാട്ടിയാണ്. ഹക്ക് ഏതാണ് ബാത്തിൽ ഏതാണെന്ന് നമുക്ക് തിരിച്ചു തരുന്ന ഒരു പുസ്തകമാണിത്. അപ്പോൾ ഇതിനെ അനുകൂലിക്കുന്ന ആളുകൾ ഒരുപാടുണ്ടാവും, ഇതിനെ പരിഹസിക്കുന്ന ആളുകളുണ്ടാവും. ഞാൻ ഇതിന് കട്ട സപ്പോർട്ടുള്ള ഒരാളാണ്. ഫേസ്ബുക്കിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് ഒരുപാട് കമൻറ്റുകളൊക്കെ ഞാൻ എഴുതാറുണ്ട്. നമുക്ക് കാര്യങ്ങൾ ഗ്രഹിച്ചാൽ ഫാനാകുക എന്നുള്ളതല്ലല്ലോ, മരിച്ചു പോകാനുള്ള തടിയല്ലേ. അപ്പോൾ അതിനനുസരിച്ചുള്ള നാളേക്കൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇവിടെ തന്നെ ചെയ്തു തീർക്കണ്ടേ. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അന്ത്യനാൾ അടുക്കുമ്പോൾ യൂഫ്രട്ടീസിലെ സ്വർണ്ണമല മറനീക്കി പുറത്തു വരും. യൂഫ്രട്ടീസ് വറ്റും. അന്നു ജീവിച്ചിരിക്കുന്ന ആരും അതിൽ നിന്നും ഒന്നും എടുക്കരുത്. അതിൻ്റെ പേരിൽ മനുഷ്യർ പരസ്പരം യുദ്ധം ചെയ്യും. ഞാൻ രക്ഷപ്പെടുമെന്ന് ഓരോരുത്തരും വിചാരിക്കുമെങ്കിലും ആ സ്വർണ്ണമല കാരണം, അത് ബ്രാക്കറ്റിലാണ്, നൂറിൽ തൊണ്ണൂറ്റൊമ്പതും കൊല ചെയ്യപ്പെടും. ഹദീസാണത്. അപ്പോൾ നമ്മൾ ഇവിടെ കൊല ചെയ്യപ്പെടുന്നില്ല. നമ്മൾ ഇന്ത്യ രാജ്യത്താവുമ്പോൾ ഇവിടെ നമ്മൾ നമ്മളുടെ ചര്യകൾ അതായത് നമ്മളെ കൾച്ചറിനെയാണ് കൊല ചെയ്യപ്പെടുന്നത്. കൾച്ചർ എന്ന് പറഞ്ഞാൽ സംസ്കാരമാണ്. സംസ്കാരം എന്ന് പറഞ്ഞാൽ അതിൽ സംസ്കരണമുണ്ട്. നമ്മളെല്ലാവരും ഇത് സംസ്കാരങ്ങൾ കൊണ്ട് നടക്കണം. സംസ്കാരങ്ങൾ കൊണ്ട് നടക്കാഞ്ഞാൽ നമ്മൾ വഴിതെറ്റും എന്നുള്ളതിനുള്ള ചെറിയ ചെറിയ ഒരു മുഖവുര ഞാനിതിൽ തരാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. അതിൻ്റെ ശേഷം അറുപത് കാലം കഴിഞ്ഞതിൻ്റെ ശേഷം അഖില കേരള എന്ന് പറഞ്ഞപ്പോൾ അഖിലയും വേണ്ട കുഖിലയും വേണ്ട എന്ന് പ്രസംഗിച്ച അന്ന് എത്ര ശതമാനം ആളുകൾ ഇതിൻ്റെ കൂടെ നിന്നു. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് സംസ്ഥാന സുന്നി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭാഗം അതിൽ നിന്നും കുറച്ച് വേർപെട്ടു പോയി. അന്ന് അതിൻ്റെ കൂടെ എത്രമാത്രം ആളുകൾ നിന്നു, എത്ര ശതമാനം ഇപ്പുറത്ത് നിന്നു. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ വേറൊരു വിഭാഗം അതിൽ നിന്നും വേർതിരിഞ്ഞു പോയി. അന്ന് അതിൽ നിന്ന് എത്ര പേര് പിരിഞ്ഞു, എത്ര പേര് അതിനെ ന്യായീകരിച്ചു, കൂടെ നിന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ കിഴക്കൻ മലയോര മേഖലകളിൽ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ വളരെ ധീരമായിട്ടുള്ള ഒരു കാര്യം ചെയ്തത് ഇവിടെ ചരിത്രത്തിൽ രേഖയിൽ വന്നതാണ്. അത് അവർ ചെയ്ത ഒരു കറാമത്താണ് എന്ന് വിശ്വസിക്കാൻ മടിയുള്ള ആളുകൾ നമ്മളെ ഈ വിഭാഗത്തിൽ എത്ര ആളുകളുണ്ട്. ഈ തൊണ്ണൂറിൻ്റെയും എഴുപതിൻ്റെയും കാലഘട്ടം എന്ന് പറഞ്ഞാൽ പ്രവാസ ജീവിതം ക്ലച്ച് പിടിച്ച് ക്ലച്ച് പിടിച്ച് വരുന്നുള്ളൂ. എഴുപത് കാലഘട്ടത്തിൻ്റെ ശേഷമാണ് പ്രവാസ ജീവിതം നമ്മളെ ഭാഗത്തു നിന്നൊക്കെ തുടങ്ങിയത്. അങ്ങനെ തുടങ്ങി വീട് ഒന്ന് എടുക്കുക, എങ്ങനെയെങ്കിലും കുത്തിക്കൂടുക, നിലവിലുള്ള വീടുകൾ ഒക്കെ ഒന്ന് നന്നാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ അതിൻ്റെ കണക്കുകൾ തെറ്റിച്ചതോടുകൂടിയാണ് ചെറിയ ചെറിയ വിഭാഗീയതകൾ നമ്മളുടെ മനസ്സിലിങ്ങനെ വരുന്നത്. വിഭാഗീയതക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് ഇബിലീസാണ്. ഇബിലീസിനെ പിടിച്ചു കെട്ടിടാൻ ഈ ഒരു മാർഗ്ഗമേ ഉള്ളൂ. വീടിൻ്റെ ശരിയായിട്ടുള്ള ചുറ്റളവ് നോക്കുക, സ്ഥാനങ്ങൾ നോക്കുക, മാനങ്ങൾ നോക്കുക, അതുപോലെ തന്നെ അതിൻ്റെ കണക്കുകൾ നോക്കുക. ശരിക്ക് നിർമ്മിച്ച വീടുകൾ എത്ര ശതമാനമുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ. ഈ എൺപത്തി ഒമ്പതിൻ്റെ ശേഷമാണ് നമ്മൾ പ്രവാസ ജീവിതത്തിൽ നിന്നും പണത്തിൻ്റെ കുത്തൊഴുക്കുകൾ വരുന്നത്. അത് രണ്ടായിരം വരെ ഉണ്ട്. പിന്നെ രണ്ടായിരത്തി പത്തിൻ്റെ ശേഷം ഒരു ഡൈനാമിക് എക്സ്പ്ലോഷനാണ്. രണ്ടായിരത്തി രണ്ടിലാണ് ഞാൻ പ്രവാസം തുടങ്ങുന്നത്. രണ്ടായിരത്തി രണ്ടിൽ പ്രവാസം തുടങ്ങുമ്പോൾ അന്ന് അവിടെ ക്ലോക്ക് ടവറിൻ്റെ പണി തുടങ്ങുന്നുള്ളൂ. അതിൻ്റെ ആ പാറ പൊട്ടിക്കണ പണിയാണ്. രണ്ടായിരത്തി രണ്ട് ജൂലൈ മാസത്തിലാണ് അവിടെ ഫസ്റ്റായിട്ട് മക്കത്ത് ചെല്ലുന്നത്. ഈ രണ്ടായിരത്തി രണ്ടും ആയിരത്തി തൊള്ളായിരത്തി രണ്ടും രണ്ടായിരത്തി രണ്ട് കഴിഞ്ഞ് കണ്ട് രണ്ടായിരത്തി എട്ട് മുതൽ ക്ലോക്ക് ടവറിൽ താമസം തുടങ്ങി. അതിൻ്റെ ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നമ്മളുടെ സ്വഭാവത്തിലുള്ള മാറ്റം എത്രയുണ്ട്? ക്ലോക്ക് ടവർ എവിടെ സ്ഥിതി ചെയ്യുന്നത്? പരിശുദ്ധ കാബാലയം എന്താ? ഇതൊക്കെ ഞാനൊരു ഹിൻസായിട്ട് ഞാൻ ഇതിൽ പറയണുള്ളൂ. മുഖ്യമായിട്ടുള്ള വിഷയം, നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കേണ്ട ചില ചര്യകൾ നമ്മൾ പാടെ ഉപേക്ഷിച്ചു. ബഹുമാനിക്കേണ്ടത് ബഹുമാനിച്ചില്ല. അതിൻ്റെ കാരണം നമ്മൾ താമസിക്കുന്ന വീടാണ് എന്ന് പറയാൻ ആണ് ഈ ചാനൽ ഞാൻ കൂടുതലും ഉപയോഗിക്കൽ. കാരണം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ തൊണ്ണൂറിൻ്റെ ശേഷം കപടമായിട്ടുള്ള വഹാബിസത്തിനെ എതിർക്കുന്നതിൽ, വഹാബിസത്തിനെ കപടമായി എതിർക്കുന്നത് കൊണ്ട് ഒരുപാട് നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ വഹാബിസത്തിലേക്ക് അങ്ങനെ അങ്ങനെ കുടിയേറി. അതുപോലെ തന്നെ ആളുകൾ എന്തിനാ ഇത്രമാത്രം വഹാബികളെ എതിർക്കുന്നു എന്നുള്ള നിലക്ക് പോയവരുണ്ട്. ഈ ഒരു കാലഘട്ടം നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. ഇതിൻ്റെ ശേഷം നമുക്ക് ഇത് പറഞ്ഞു തരാനോ ആരുമില്ല. ഈ വീട് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ആരോട് സംസാരിച്ചാലും അത് ഹൈന്ദവ ആചാരമാണ്, നമ്മളെ ആചാരമല്ല എന്ന് പറയാനേ ആളുകളുള്ളൂ. അത് തലയെക്കെട്ട് കെട്ടിയ ആളുകളാണെങ്കിലും താടി വെച്ച ആളുകളാണെങ്കിലും, എന്നാലല്ലേ നമുക്ക് ചട്ടക്കൂടില്ലാതെക്കുള്ളൂ. ചട്ടക്കൂടുണ്ടായാലല്ലേ മതത്തിൻ്റെ നിബന്ധനകൾ അനുസരിക്കേണ്ടതുള്ളൂ. അപ്പോൾ മതത്തിൻ്റെ നിബന്ധനകൾ അനുസരിച്ച് കാണ്ട് വീട് വെക്കുന്ന ഒരു വിഭാഗമുണ്ട് ഇവിടെ. അത് ഹൈന്ദവരിൽ ഉയർന്ന ജാതിക്കാരായിട്ടുള്ള ആളുകളാണ്. ആ ഉയർന്ന ജാതിക്കാരായിട്ടുള്ള ആളുകൾ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇത് നോക്കാതെ വീട് വെക്കൂല. അത്തരമൊരു വിഭാഗക്കാരാണ് ഖിയാമത്ത് നാളാകുമ്പോൾ ഇമാം മഹ്ദി വന്നാൽ ഇന്ത്യയിൽ നിന്നും ഭൂരിപക്ഷം നാൽപ്പത് ശതമാനത്തോളം ഹൈന്ദവരായിട്ടുള്ള ആളുകൾ ഇമാം മഹ്ദിയെ പിൻപറ്റും എന്ന് ഖാസിമി പ്രസംഗിക്കാനും അത് പറയാനും കാരണം. വീട് വെച്ചാലേ നമ്മളുടെ വഴിതെറ്റൽ നിൽക്കുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഇബിലീസ് ഒരു നിലക്കല്ലെങ്കിൽ വേറൊരു നിലക്ക് വഴിതെറ്റിച്ചു. അപ്പോൾ ഹക്ക് ഏതാണ് ബാത്തിൽ ഏതാണ് എന്നുള്ള തിരിച്ചറിയാനുള്ള ഒരു തത്രപ്പാടിലാണിത്. ആ ഹക്ക് തിരിച്ചറിയാൻ നിങ്ങൾ അമാന്തം കാണിച്ചാൽ നിങ്ങൾ എന്തായാലും രക്ഷപ്പെടില്ല. അതിന് ഏറ്റവും നല്ല ഒരു ഉദാത്തമായിട്ടുള്ള മാർഗം ഇന്ന അവ്വല ബൈത്തൻ ഉളിയ ലിന്നാസി ലില്ലദീ ബിബക്കത്തൻ മുബാറക വ ഹുദൽ ലിൽ ആലമീൻ, ഒരു ആയത്ത് അതുണ്ട്. പിന്നെ ഇന്ന സഫാ വൽ മർവത മിൻ ശായിർ അല്ലാഹി ഹജ്ജിൽ ബൈത്തി അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹിം അൻ തതവ്വ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. ആ ആരാധന സാഫയും മർവയും അതിൻ്റെ ഇടയിലുള്ള ആരാധന മറ്റുള്ള ആളുകൾ ആരാധിക്കുന്നത് കണ്ടിട്ടല്ലല്ലോ നമ്മൾ ആരാധിക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീടെടുക്കുന്നത് മറ്റുള്ള ആളുകൾ കന്നിമൂല നോക്കുന്നത് കണ്ടിട്ടാണോ നമ്മൾ കന്നിമൂല നോക്കേണ്ടത്? നമുക്കിവിടെ കാണിച്ചു തന്ന മാതാവുണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. പരിശുദ്ധ കാബാലയം, അതിൻ്റെ നിർമ്മാണം, അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റളവ്, അതുപോലെ തന്നെ മതാഫ്, അതുപോലെ തന്നെ തവാഫ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഹിജർ ഇസ്മായിൽ, സൈ, സഫയുടെ മർവയുടെയും ഇടയിൽ നടക്കൽ, ഇതിൻ്റെ ഗമനങ്ങൾ, അതുപോലെ തന്നെ എല്ലാത്തിലും നമുക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളാണ്ട് ആ അവല ബൈത്തൻ എങ്ങനെയാണോ അതേമാതിരിക്ക് നമുക്ക് ബൈത്തുണ്ടാക്കാൻ അധികാരമുള്ളൂ. അതല്ലാതെ നമുക്കിഷ്ടമുള്ള മാതിരിക്കാണ്ട് ബൈത്തുണ്ടാക്കിയാണ്ട് എൻ്റെ വീടാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രയാസമല്ലേ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് ആണ് നമ്മളെ ഹിദായത്തിലേക്ക് നയിക്കുന്നത്. അവല ബൈത്തൻ വുളിയ ലിന്നാസി ലില്ലദീ ബിബക്കത്തൻ മുബാറക വ ഹുദൽ ലിൽ ആലമീൻ. ആലം ദുനിയാവിന് ഹിദായത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ വീടുമ്മലും വേണമെന്ന് നമുക്ക് ശ്രദ്ധിക്കുക. വീടായിട്ട് ആയിരുന്നല്ലോ അതൊക്കെ. ഹിജ്റ പോയി എത്ര കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അത് കിബിലയായിട്ട് അപ്രൂവൽ കിട്ടിയത്. ഇത് വളരെയധികം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള ബുക്കുകൾ, ഈ ബുക്കുകൾ പ്രത്യേകിച്ചും വായിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ ബുക്കിൽ പറഞ്ഞ വിഷയത്തിൽ നിന്നും നമുക്ക് തടി ഊരാൻ കഴിയൂല, പക്ഷേ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം. പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ ഒരു മാർഗ്ഗമേ ഉള്ളൂ. ഏത്? അള്ളാനെ വഴിപ്പെട്ട് ജീവിക്കാൻ നമ്മൾ താമസിക്കുന്ന വീട്, അതിൻ്റെ ചുറ്റളവ്, അതുപോലെ തന്നെ അതിൽ ചര്യകൾ നടപ്പാക്കുക, പൂർവികർ കാണിച്ചു തന്ന സമയത്ത് നമ്മൾ കുടിയിരിക്കുക, അതിൽ എങ്ങനെയാണോ നമുക്ക് കാണിച്ചു തന്നത് അതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യുക. അതല്ലാഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടില്ല, വഴിതെറ്റും. അതിൻ്റെ കാരണമാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ പഠിപ്പ്, കല്യാണം കിട്ടാത്ത പ്രശ്നങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്. അത് അതിൻ്റേതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നമുക്ക് പബ്ലിക്കിനെ മനസ്സിലാക്കി തരാൻ ഒരുപാട് ഒരുപാട് പ്രയാസപ്പെടാറുണ്ട്. ഈ ഒരു വിഷയത്തിൽ ആഴത്തിൽ ചിന്തിച്ചിറങ്ങാതെ നമുക്കിത് മനസ്സിലാകൂല. അതുപോലെ തന്നെയാണ് ഈ ഖാസിമി അവറുകളുടെ പ്രസംഗവും. അതൊരു മർത്തബയിലെത്താതെ ഒരാൾക്കും അത് മനസ്സിലാകൂല. അത് അപ്പോൾ അവരെ പരിഹസിക്കാനും അവരെ കൊഞ്ഞനം കാട്ടാനും ഒക്കെ ഒരുപാട് ആളുകൾ സമൂഹത്തിലുണ്ട്. പക്ഷേ അത് നിങ്ങളെ തന്നെ കൊഞ്ഞനം കാട്ടലാണ്, പരിഹസിക്കലാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങനെ വഴി തെറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൻ്റെ ശേഷമുള്ള വിഭാഗീയതയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എത്തി നിൽക്കുന്ന ഈ പ്രസ്ഥാനത്തിന് എത്രമാത്രം ഈ പുസ്തകമായിട്ട് പ്രതിബദ്ധത ഉണ്ട്. അഖിലയും വേണ്ട കുകിലയും വേണ്ട എന്ന് പറഞ്ഞ് പ്രസംഗിച്ച ആ മഹാന്മാരുടെ പിന്തുടർച്ചക്കാരാണ് ഇയ്യാതി പുസ്തകമൊന്നും എഴുതിയിട്ട് ഇങ്ങനത്തെ പുകിലിനൊന്നും പോകണ്ട എന്ന് മനസ്സിൻ്റെ ഉള്ളിൽ മറ്റുള്ള ആളുകളെ ഉപദേശിക്കാൻ നടക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അതുകൊണ്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷ്മമായിട്ടും അതുപോലെ തന്നെ ഗൗരവത്തോടു കൂടിയും വിലയിരുത്തണം. ഏതൊരു കാര്യവും താൻ പാതി ദൈവം പാതിയാണ്. നമ്മളൊരു കാര്യം ചെയ്താൽ അതിൻ്റെ ബാക്കി അതിൻ്റെ ബാക്കി ദൈവം പൂർത്തീകരിച്ച് തരും എന്നുള്ള ഒരു വിശ്വാസം നമുക്ക് വേണം. ഞാൻ ഈ ഒരു വിഷയം ഒരു പത്തിരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഒതുക്കണം എന്നുള്ളതാണ്. കാരണം ഇതൊരു കാട് കയറിയ ഒരു വിഷയമായിക്കാണ്ട് ഇത് യൂട്യൂബിൽ അവതരിപ്പിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഞാൻ ഇതെല്ലാ വിഷയങ്ങളും അവതരിപ്പിക്കാറുള്ളത്. എം ബി ചിലവാക്കുന്നിടത്ത് അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഞാൻ വളരെയധികം സൂക്ഷ്മത പാലിക്കലുണ്ട്. അപ്പോൾ ഹക്ക് ഏതാണ് ബാത്തിൽ ഏതാണ് എന്നുള്ള തിരിച്ചറിയാനുള്ള ഒരു തത്രപ്പാടിലാണിത്. ആ ഹക്ക് തിരിച്ചറിയാൻ നിങ്ങൾ അമാന്തം കാണിച്ചാൽ നിങ്ങൾ എന്തായാലും രക്ഷപ്പെടില്ല. അതുപോലെ തന്നെ എല്ലാത്തിലും നമുക്ക് പാഠങ്ങൾ ഉൾക്കൊള്ളാണ്ട് ആ അവല ബൈത്തൻ എങ്ങനെയാണോ അതേമാതിരിക്ക് നമുക്ക് ബൈത്തുണ്ടാക്കാൻ അധികാരമുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് ആണ് നമ്മളെ ഹിദായത്തിലേക്ക് നയിക്കുന്നത്. അവല ബൈത്തൻ വുളിയലിന്നാസിലില്ലദീ ബിബക്കത്തൻ മുബാറക വ ഹുദല്ലിൽ ആലമീൻ. ആലം ദുനിയാവിന് ഹിദായത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ വീടുമ്മലും വേണം നമുക്ക് ശ്രദ്ധിക്കുക. വീടായിട്ട് ആയിരുന്നല്ലോ അതൊക്കെ. ഹിജ്റ പോയി എത്ര കഴിഞ്ഞതിൻ്റെ ശേഷമാണ് അത് കിബിലയായിട്ട് അപ്രൂവൽ കിട്ടിയത്. അപ്പോൾ അതും വേണം നമ്മൾ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും താൻ പാതി ദൈവം പാതി. ഇതുപോലുള്ള ബുക്കുകൾ, ഈ ബുക്കുകൾ പ്രത്യേകിച്ചും വായിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. ഈ ബുക്കിൽ പറഞ്ഞ വിഷയത്തിൽ നിന്നും നമുക്ക് തടി ഊരാൻ കഴിയൂല, പക്ഷേ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം. പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഈ ഒരു മാർഗ്ഗമേ ഉള്ളൂ. ഏത്? അള്ളാനെ വഴിപ്പെട്ട് ജീവിക്കാൻ നമ്മൾ താമസിക്കുന്ന വീട്, അതിൻ്റെ ചുറ്റളവ്, അതുപോലെ തന്നെ അതിൽ ചര്യകൾ നടപ്പാക്കുക, പൂർവികർ കാണിച്ചു തന്ന സമയത്ത് നമ്മൾ കുടിയിരിക്കുക, അതിൽ എങ്ങനെയാണോ നമുക്ക് കാണിച്ചു തന്നത് അതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യുക. അതല്ലാഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടില്ല, വഴിതെറ്റും. അതിൻ്റെ കാരണമാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ പഠിപ്പ്, കല്യാണം കിട്ടാത്ത പ്രശ്നങ്ങൾ ഒരുപാട് ഒരുപാടുണ്ട്. അത് അതിൻ്റേതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നമുക്ക് പബ്ലിക്കിനെ മനസ്സിലാക്കി തരാൻ ഒരുപാട് ഒരുപാട് പ്രയാസപ്പെടാറുണ്ട്. ഇത് ചെറിയൊരു മർത്തബയിലെത്താതെ ഈ ഒരു വിഷയത്തിൽ ആഴത്തിൽ ചിന്തിച്ചിറങ്ങാതെ നമുക്കിത് മനസ്സിലാകില്ല. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും ചെയ്യാനും അതുപോലെ തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കാനും റബ്ബ് തൗഫീഖാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.